ബിഗ് ബോസ് ലവ് സ്ട്രാറ്റജിക്കുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് ഇന്നലെ ലൈവ് കണ്ടവർക്ക് ചിലപ്പോൾ ഒന്ന് സംശയം തോന്നി കാണും. ബിഗ് ബോസ് ഇന്നലെ മൂന്ന് പേർക്ക് ബാഡ്ജ് കൊടുത്തല്ലോ, ആര്യനും ബിന്നിക്കും ഷാനവാസിനും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബാഡ്ജ് തട്ടിയെടുക്കാൻ ആ, പിന്നാലെ ആര്യന്റെ പിന്നാലെയാണ് എല്ലാവരും നടക്കുന്നത്. പ്ര- പ്രത്യേകിച്ച് ലേഡി കണ്ടസ്റ്റന്റ് എല്ലാവരും തന്നെ ആര്യന്റെ പിന്നാലെയാണ് അവർ ബാഡ്ജ് കൈക്കലാക്കാൻ വേണ്ടി നടക്കുന്നത്. ഈ ഒരു സംഭവത്തിനെ പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലെ ഏതൊരു കമന്റ് സെക്ഷൻ എടുത്തു നോക്കിയാലും വാട്സപ്പ് ഗ്രൂപ്പ് എടുത്തു നോക്കിയാലും എല്ലാവരും ആര്യന്റെ പിന്നാലെയാണല്ലോ. ലവ് സ്ട്രാറ്റജിക്ക് മിക്കവാറും ഉടനെ തന്നെ ഇറങ്ങുമായിരിക്കും എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്തായാലും ഒന്നാമത്തെ ദിവസമല്ലേ ആയുള്ളൂ, ഇനിയും സ്ട്രാറ്റജിക്കൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. ഇന്നലെ നടന്നത് അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി ആണ് എന്ന് തോന്നുന്നില്ല. കാര്യം ആര്യന്റെ പിന്നാലെ നടന്ന അനുമോളാണെങ്കിൽ പോലും ബിന്നിയുടെ കയ്യിൽ നിന്നും ഷാനവാസിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. മാക്സിമം ആ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ തട്ടിയെടുക്കാൻ നോക്കിയത് ആര്യന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സ്ട്രാറ്റജി അവിടെ എല്ലാ സീസണിലും ആരെങ്കിലുമൊക്കെ ഇറക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അങ്ങനെ സംശയിച്ചു പോകും പ്രേക്ഷകർ. ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.